കഴിഞ്ഞ വീഡിയോസിലെല്ലാം ട്രേഡിങ്ങിലോട്ട് കടന്നു വരേണ്ട ബിഗിനേഴ്സ് അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തല്ലേ? അതായത് സ്ട്രാറ്റജീസിനെ കുറിച്ചും അല്ലെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സിനെ കുറിച്ചും ഒരുപാട് ബിഗിനേഴ്സ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഈ 2025 ട്രേഡിങ്ങിലോട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന എല്ലാ ബിഗിനേഴ്സും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അപ്ലിക്കേഷൻസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. Number 1, trading view. ഈ ലോകത്ത് ഒരുപാട് ട്രേഡേഴ്സ് ഉണ്ടല്ലേ? ടെക്നിക്കൽ ട്രേഡേഴ്സ് ഉണ്ട്, ഫണ്ടമെന്റൽ ട്രേഡേഴ്സ് ഉണ്ട്. ഈ ഫണ്ടമെന്റൽ ട്രേഡേഴ്സിനെ അപേക്ഷിച്ച് ടെക്നിക്കൽ ട്രേഡേഴ്സിന് ചാർട്ടുകൾ എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങൾ ഏത് സെഗ്മെൻറ്റിലാണോ ട്രേഡ് ചെയ്യുന്നത്, അത് ഫോറക്സ് ആയിക്കോട്ടെ, ഇന്ത്യൻ മാർക്കറ്റ് ആയിക്കോട്ടെ, ഇനി ക്രിപ്റ്റോ ആയിക്കോട്ടെ, നിങ്ങൾ ഏത് സെഗ്മെൻറ്റിലാണോ ട്രേഡ് ചെയ്യുന്നത് അതിൻ്റെ ലൈവ് പ്രൈസിലുള്ള ലൈവ് ചാർട്ടുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ട്രേഡിംഗ് വ്യൂ എന്ന് പറയുന്നത്. ലോകത്തുള്ള most of the traders use ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണ് ട്രേഡിംഗ് വ്യൂ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ഈ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് ആഡ് ചെയ്യാൻ സാധിക്കും, അതേപോലെ തന്നെ ഒരുപാട് ടൂളുകൾ ആഡ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു ബിഗിനർ ട്രേഡറെ സംബന്ധിച്ച് ചാർട്ട് അനാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ആപ്ലിക്കേഷനാണ് ട്രേഡിംഗ് വ്യൂ എന്ന് പറയുന്നത്. സോ ഈ ട്രേഡിംഗ് പറയുന്ന ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ക്രോം യൂസ് ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിലൂടെ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലോകത്തുള്ള എല്ലാ കറൻസീസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ക്രിപ്റ്റോ ആയിക്കോട്ടെ, വാട്ടെവർ, ലോകത്തുള്ള ഏത് മാർക്കറ്റിലെ സെഗ്മെൻറ്റുകൾക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, ചാർട്ട് അനാലിസിസ് ചെയ്യാവുന്നതാണ്. സോ ചാർട്ട് അനാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് most of the beginners use ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ട്രേഡിംഗ് വ്യൂ എന്ന് പറയുന്നത്. Number 2, Zerodha or Upstox. Indian മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ട്രേഡറെ സംബന്ധിച്ച് ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അക്കൗണ്ടാണ് ഈ ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഈ ഡിമാറ്റ് അക്കൗണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ബ്രോക്കേഴ്സാണ് ഈ സെറോദ അല്ലെങ്കിൽ അപ്സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഈ ഡിമാറ്റ് അക്കൗണ്ട് ക്രിയേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് വളരെ ഈസിയാണ്. ഞാൻ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയി കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഒരു phone number, email address, PAN card, Aadhaar card, ഒരു ബാങ്ക് അക്കൗണ്ട് പോലെയുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഒരു 10-25 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് സ്റ്റാർട്ട് ചെയ്യാം, ഡിമാറ്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു 2 ദിവസത്തിനുള്ളിൽ ഈ പ്രോസസ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷൻസ് ആണ് സെറോദ, അപ്സ്റ്റോക്ക് പോലെയുള്ള ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത്. സോ കാരണം ഇതെന്തിനാണ്, ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യമാണ്. സോ നിങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിലോട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ ആവുന്ന ആപ്ലിക്കേഷൻസ് ആണ് ഈ രണ്ടെണ്ണം. Number 3, investing.com or Money Control. നമ്മൾ ട്രേഡ് ചെയ്യുന്ന ട്രേഡേഴ്സിനെ സംബന്ധിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുന്ന സെഗ്മെന്റിനെ കുറിച്ചുള്ള ന്യൂസുകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഫോറക്സിലാണ് എന്നുണ്ടെങ്കിൽ ഫോറക്സ് റിലേറ്റഡ് ഇവന്റുകളായിക്കോട്ടെ, ഇനി ഇന്ത്യൻ മാർക്കറ്റിലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുമായി ബന്ധമുള്ള ക്വാർട്ടർലി റിസൾട്ടുകൾ, ആനുവൽ റിപ്പോർട്ടുകൾ പോലെയുള്ള കാര്യങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതുപോലെയുള്ള നമ്മൾ ട്രേഡ് ചെയ്യുന്ന സെഗ്മെന്റ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്ന വെബ്സൈറ്റാണ് investing.com അല്ലെങ്കിൽ മണി കൺട്രോൾ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻസ്. കാരണം ഈ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന സെഗ്മെന്റ് റിലേറ്റഡ് ആയുള്ള ന്യൂസുകൾ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങളുടെ ഒരു ഡെയിലി ഡേ ട്രേഡിങ്ങോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വീക്ക്ലി പ്ലാനിങ്ങോ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്ന, ഐഡന്റിഫൈ ചെയ്യാവുന്നതാണ്. കാരണം ഇത്തരത്തിലെ ന്യൂസുകൾ ഐഡന്റിഫൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന സെഗ്മെന്റ് റിലേറ്റഡ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കത് കാണാവുന്നതാണ്. സോ ഇത് നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ട്രേഡിങ്ങിന്റെ അക്യുറസി കൂടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. Number 4, MetaTrader 5.
ഒരു ഫോറക്സ് ട്രേഡറെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ് MetaTrader 5 എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തുള്ള 90% ഓഫ് ട്രേഡേഴ്സും യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ MetaTrader 5 എന്ന് പറയുന്നത്. ഓക്കെ, ഈ MetaTrader 5 download ചെയ്ത് കഴിഞ്ഞാൽ ഫോറക്സ് ട്രേഡിൽ നിങ്ങൾക്ക് റിയൽ ആയിട്ടോ അല്ലെങ്കിൽ ഡെമോ അക്കൗണ്ടിലൂടെയോ ട്രേഡ് ചെയ്യാവുന്നതാണ്. കാരണം ഈ പേപ്പർ ട്രേഡിംഗ് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ അനാലിസിസിനെ ഇൻ്റർപ്രിട്ടേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ സ്ട്രാറ്റജി നിങ്ങൾക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ഡെമ്മി അക്കൗണ്ടിൽ ട്രേഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങൾക്ക് ഡെമ്മി അക്കൗണ്ടിലായിക്കോട്ടെ റിയൽ അക്കൗണ്ടിലായിക്കോട്ടെ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ആപ്ലിക്കേഷനാണ് MetaTrader 5 എന്ന് പറയുന്നത്. ഓക്കെ, ഈ MetaTrader 5-ൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് ഡെമ്മി അക്കൗണ്ട് വളരെ സിമ്പിളായിട്ട് ഇതിൽ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫോറക്സ് റിലേറ്റഡ് ആയുള്ള കറൻസി പേഴ്സ്, ഗോൾഡ് ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ബാക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്ട്രാറ്റജിയുടെ അക്യുറസി നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഡെമോ ട്രേഡ് അല്ലാതെ മോസ്റ്റ് ഓഫ് the ബ്രോക്കേഴ്സും റിയൽ അക്കൗണ്ടും കൊടുക്കാറുള്ളത് MetaTrader 5-ലൂടെയാണ്. സോ നിങ്ങൾ ഫോറക്സിലോട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനാണ് MetaTrader 5 എന്ന് പറയുന്നത്. Number 5, Notion or Google Sheet. നമ്മൾ ട്രേഡ് ചെയ്യുന്ന ഒരു ട്രേഡറെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്ന ജേണലുകൾ കീപ്പ് ചെയ്യുക എന്നുള്ളത്. ഇന്ന് നോഷൻസ് പോലെയുള്ള ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ജേണൽ, നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ട്രേഡിംഗ് ജേണൽ തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഈ ജേണൽസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഒരു ട്രേഡർ എന്ന നിലയിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, ഏതെല്ലാം ഏരിയകളിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ നോഷൻസ് പോലെയുള്ള ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആയുള്ള ഒരുപാട് ടെംപ്ലേറ്റ്സുകളും അവൈലബിൾ ആണ്. അതിലൂടെ നിങ്ങൾക്ക് ജേണൽസ് കീപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇത്തരത്തിൽ നോഷൻസ് അല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ഒരു ടെംപ്ലേറ്റ്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ഷീറ്റ് പോലെയുള്ള ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഒരു ജേണൽസ് നിങ്ങൾ എന്ത് ചെയ്താൽ കീപ്പ് ചെയ്താൽ മതി. സോ അപ്പോൾ ഒരു ട്രേഡറെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ജേണൽസ് എന്ന് പറയുന്നത്. ആ ജേണൽസ് കീപ്പ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നോഷൻസോ അല്ലെങ്കിൽ ഗൂഗിൾ ഷീറ്റ്സോ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ ജേണൽസ് എന്ത് ചെയ്യുക, നിങ്ങൾ കീപ്പ് ചെയ്യുക. സോ നിങ്ങൾ ട്രേഡിങ്ങിലോട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരു ബിഗിനർ ട്രേഡറോ അല്ലെങ്കിൽ നിലവിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് സ്ട്രഗിൾസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ don't worry, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓഫീസ് വരുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കലാണ്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫോറക്സ് ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോഴ്സുകൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ട്രേഡിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ അക്കാദമി ഉണ്ട്. സോ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മുടെ പേജ് എന്ത് ചെയ്യുക, കോൺടാക്ട് പേജസ് ഇൻസ്റ്റാഗ്രാം ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ പേജുകൾ എന്ത് ചെയ്യാവുന്നതാണ്, കാണാവുന്നതാണ്. സോ ഇതുപോലെ ട്രേഡിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും ട്രേഡിംഗ് റിലേറ്റഡ് ഒരുപാട് അഡ്വാൻസ്ഡ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും ഈ പേജ് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക.